Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജാനകി തൻ്റെ അമ്മയെ അരികിലിരുത്തി കഴിഞ്ഞു പോയ കാര്യങ്ങളും തമ്പിയെ പറ്റിയൊക്കെ ഇങ്ങനെ പറയും. അപ്പം അമ്മയ്ക്ക് എന്തെങ്കിലും ഓർമ്മ കിട്ടുകയാണെങ്കിൽ എന്ന് വിചാരിച്ചു, പക്ഷെ അമ്മയ്ക്കൊന്നും ഓർക്കാൻ കഴിയുന്നില്ല. അപ്പം അങ്ങനെ എല്ലാം മറന്നുപോയ അമ്മയുടെ മുന്നിലിരുന്ന് നിസ്സഹായായി നമ്മുടെ ജാനകി ഇരിക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അമ്മയെ വിളിച്ച് പിടിച്ച് കട്ടിലേക്ക് കിടത്തുന്നു, എന്നിട്ട് പുതപ്പിച്ച് കൊടുക്കുന്നു. അതിനുശേഷം അമ്മയ്ക്ക് അരികിലേക്ക് അങ്ങ് ഇരിക്കുന്നു. അപ്പോൾ പഴയ ഓർമ്മകളൊന്നും അമ്മയുടെ മനസ്സിലില്ല, എല്ലാം മാഞ്ഞു പോയിരിക്കുകയാണെന്ന സത്യം ജാനകി തിരിച്ചറിയുക. അമ്മ ഇങ്ങനെ തിരിഞ്ഞിങ്ങനെ ഒരു കിടപ്പ് കിടക്കുക. പിന്നെ ജാനകി ഇങ്ങനെ പെട്ടെന്ന് ഫോൺ എടുത്തിട്ട് നമ്മുടെ സക്കീർ ഭായിയെ വിളിക്കാനായിട്ടുള്ള ആ ഒരു ഇത് കാണിക്കുവാണ്. ആ ഹലോ മോളെ ജാനകി, ആ സക്കീർ ഭായി, ഞാൻ ഞാൻ എൻ്റെ അമ്മയെ കണ്ടെന്ന് പറഞ്ഞു. ജാനകി പോയിട്ട് ഒരു വിവരം ഇല്ലല്ലോ, ഞാൻ പല തവണ ട്രൈ ചെയ്തു എന്ന് അദ്ദേഹം പറയുകയാണ്. അബിയെ വിളിച്ച് ചോദിക്കാനും പറ്റാതായതുകൊണ്ടേ. അപ്പം സക്കീർ ഭായ്, ഞാൻ ഞാൻ എൻ്റെ അമ്മയെ കണ്ട് ഞാൻ എൻ്റെ അമ്മയെ കണ്ടു സക്കീർ ഭായ് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ നമ്മുടെ ആ ഒരു പ്രയത്നം അത് സഫലമായല്ലേ എന്നൊക്കെ അദ്ദേഹം ചോദിക്കാം. വർഷങ്ങളായി അമ്മ ഇവിടെ ഉണ്ടെന്നും അരുന്ധതി എന്നുള്ള പേരിലാണ് അമ്മ ഇവിടെ ഉണ്ടായിരുന്നതെന്നുള്ള കാര്യങ്ങളും ജാനകി അദ്ദേഹത്തിനോട് പറയും. സന്തോഷിക്കണോ കരയണോ എന്നുള്ളൊരു അവ അറിയാത്തൊരവസ്ഥയിലാണ് ഞാനെന്നൊക്കെ പറയുമ്പോൾ പഴയ അവസ്ഥയിൽ തന്നെയാണോ അമ്മ ഉള്ളതെന്ന് സക്കീർ ഭായി അന്നേരം ചോദിച്ചു. അല്ല, പക്ഷേ അമ്മ ഞാൻ അമ്മയുടെ മകളാണെന്ന് പറഞ്ഞിട്ട് പോലും അമ്മയിൽ ഒരു ഭാവഭേദവും ഉണ്ടായിട്ടില്ല ഭായി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കാര്യങ്ങളെല്ലാം ജാനകി അദ്ദേഹത്തിനോട് പറയാം. അമ്മയ്ക്കൊരു മനസ്സുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല എന്നും പറഞ്ഞു. അപ്പൊ പഴയ കാലം മനസ്സിൽ നിന്ന് മാഞ്ഞു പോയൊരവസ്ഥയിലാണോ ഇപ്പോൾ ഉള്ളതെന്ന് ചോദിക്കുമ്പോൾ എങ്കിലും ഞാൻ ആരാണെന്നെങ്കിലും അമ്മ ചോദിക്കേണ്ടതല്ലേ എന്ന് ജാനകി അദ്ദേഹത്തിനോട് ചോദിക്കുകയും ചെയ്തു കേട്ടോ. അമ്മയുടെ മുഖത്ത് നിർവികാരത മാത്രമാണുള്ളതെന്നും ചുറ്റും നടക്കുന്നതൊന്നും അമ്മ അറിയുന്നത് പോലും ഇല്ല എന്നുള്ള കാര്യങ്ങളും ജാനകി അദ്ദേഹത്തിനോട് പറയുകയും ചെയ്തിട്ട് ഈ ഒരു അവസ്ഥയിൽ അമ്മയെ കൂടെ കൊണ്ടുവരാൻ എനിക്ക് എങ്ങനെ കഴിയുമെന്നൊക്കെ ചോദിച്ചു. അപ്പൊ അതൊരിക്കലും പാടില്ല, ആരും അത് ജാനകിയുടെ അമ്മയാണെന്ന് സമ്മതിച്ച് തരില്ലെന്നും അവർ തിരിച്ചറിയുന്ന ഏക വ്യക്തി തമ്പി മാത്രമേ ഉള്ളൂ എന്നും അയാൾ പിന്നെ അടങ്ങിയിരിക്കില്ല എന്നുള്ള കാര്യങ്ങളും പറയുക. അമ്മയുടെ ജീവൻ ആപത്തിലാവുകയും ചെയ്യുമെന്ന് സക്കീർ ഭായ് പറയുമ്പോൾ ആ ഒരു ഭയം എനിക്കുണ്ട് സക്കീർ ഭായ്. അഭിയേട്ടൻ രാവിലെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നും പിന്നെ എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു രൂപവും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. ഇനി ഓരോ ചുവടും കരുതലോടുകൂടി വേണം നീങ്ങാനെന്നുള്ള കാര്യം സക്കീർ ഭായ് പറയുവാണ് ജാനകിയോട്. തമ്പി കഴിഞ്ഞാൽ പിന്നെ രാധാമണി വാരസ്യാരുമായി ബന്ധമുള്ളത് ഗവൺമെന്റിലെ പഴയ അരിവെപ്പുകാരി മേരിക്കുട്ടിയാണെന്ന കാര്യം ഇദ്ദേഹം പറഞ്ഞു. ചിലപ്പോൾ മേരിക്കുട്ടിയുടെ സാമീപ്യം അമ്മയുടെ മനസ്സിൽ ചലനം ഉണ്ടാക്കാതിരിക്കില്ല എന്നുള്ള കാര്യം സക്കീർ ഭായി പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ അമ്മയെ ആ ഒരു ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ആ ഒരു ഒറ്റ കൈ പ്രയോഗവുമായിട്ടാണ് ജാനകിയും സക്കീർ ഭായി ഇറങ്ങാൻ പോകുന്നത് തമ്പിയുടെ നാശം കാണാൻ. അപ്പോൾ അവര് എവിടെയാണെന്നുള്ള കാര്യം അല്ലെങ്കിൽ അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞതാണല്ലോ എന്ന് സക്കീർ ഭായി പറയുമ്പോൾ പക്ഷെ അവർ സുഖമില്ലാതെ കിടക്കുകയല്ലേ എന്ന് ചോദിച്ചു. രാവിലെ ഞാൻ അവരെ പോയി ഒന്ന് കാണാമെന്നും വിവരങ്ങളൊക്കെ അവരോട് പറയാമെന്നുള്ള കാര്യങ്ങളും പറയുവാണ്. മേരിക്കുട്ടി ഏതൊരവസ്ഥയിലും ജാനകിയുടെ കൂടെ നിൽക്കും, അതെനിക്ക് ഉറപ്പുണ്ടെന്ന കാര്യം സക്കീർ ഭായ് ജാനകിയോട് ഇങ്ങനെ പറയുകയും ചെയ്തു കേട്ടോ. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ആ ഒരു വലിയ പ്ലാനൊക്കെ ഒരുക്കി അങ്ങനെ അമ്മയെ തിരിച്ചു കൊണ്ടുവരാനായിട്ടുള്ള പരിശ്രമങ്ങൾ തുടങ്ങാൻ തുടങ്ങുന്നു. അപ്പോൾ ഇത്രയും കാലം ജാനകി കാത്തിരുന്നതിനുള്ള ആ ഒരു ഫലം കിട്ടിയില്ലേ എന്നൊക്കെ ചോദിച്ച് അദ്ദേഹം ഇങ്ങനെ പറയാം. നാളെ മേരിയമ്മ വരാൻ ഞാൻ കാത്തിരിക്കാം സക്കീർ ഭായി എന്നൊക്കെ പറഞ്ഞ് ജാനകി ഫോൺ അങ്ങ് കട്ട് ചെയ്തു. കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ജാനകി ഇവിടെ നിന്ന് ആലോചിക്കുന്നു, അവിടെ നിന്ന് സക്കീർ ഭായി ആലോചിക്കുന്നു. പിന്നെ ജാനകി വിളിക്കാത്തതിൻ്റെ ടെൻഷനിലാണ് നമ്മുടെ അഭി. തൊട്ടടുത്ത നിമിഷം തന്നെ ജാനകിയുടെ കോള് വന്നു. ഹലോ ജാനകി, നിനക്ക് തെറ്റിയിട്ടൊന്നും ഇല്ലല്ലോ അല്ലേ എന്നൊക്കെ അദ്ദേഹം ചോദിക്കുക. നീ കണ്ടത് അമ്മ തന്നെയല്ലേ എന്നൊക്കെ ചോദിക്കുമ്പം അഭിയേട്ടന് വിശ്വാസമായില്ലേ ഞാനീ പറയുന്നതെന്ന് ജാനകി ചോദിക്കുക. ഞാൻ കണ്ടത് എൻ്റെ അമ്മയെ തന്നെ അഭിയേട്ടാന്നും ജാനകി പറഞ്ഞു അഭിയോട്. അപ്പോൾ എന്നെ പ്രസവിച്ചത് പോലും അറിയാത്ത എൻ്റെ പെറ്റമ്മയാണ് ഞാൻ കണ്ടത് എന്നൊക്കെ പറയുമ്പം നീ ആദ്യം ഒന്ന് വിശദമായിട്ട് എന്നോട് പറയാൻ പറഞ്ഞു. ആ നിമിഷം ഓർക്കുമ്പോൾ എനിക്ക് എൻ്റെ ശരീരം വിറക്കി അഭിയേട്ടാന്ന് പറഞ്ഞു ജാനകി അമ്മയെ കണ്ട നിമിഷം തൊട്ടുള്ള എല്ലാ കാര്യങ്ങളും അഭിയോട് പറഞ്ഞ് വിങ്ങിപ്പൊട്ടി കരയുവാണ്. ഒരു ഭ്രാന്തിയായിട്ട് എനിക്ക് എൻ്റെ അമ്മയെ കാണേണ്ടി വന്നില്ലല്ലോ അഭിയേട്ടാന്നും പറഞ്ഞുകൊണ്ടായിരുന്നു പിന്നെ ജാനകിയുടെ ആ ഒരു കണ്ണുനീരും കാര്യങ്ങളും ഒക്കെ. കേട്ടറിവ് വെച്ച് മനസ്സിൽ അങ്ങനെ ഒരു ചിത്രമായിട്ടല്ലേ ഞാൻ ഈ പടി കടന്നു വന്നത്, പക്ഷെ എൻ്റെ അമ്മയെ എനിക്ക് അങ്ങനെ കാണേണ്ടതായിട്ട് വന്നില്ലല്ലോ അഭിയേട്ടാന്നൊക്കെ പറഞ്ഞു. എനിക്ക് ആരുടെ മുന്നിലും ജയിക്കേണ്ട അഭിയേട്ടാ, ആരോടും എനിക്ക് പ്രതികാരം ഒന്നും ചെയ്യണ്ട, പക്ഷെ എൻ്റെ അമ്മയെ എനിക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം അഭിയേട്ടാ. എൻ്റെ അമ്മയെ കാണാൻ കഴിഞ്ഞത് തന്നെയല്ലേ ദൈവം എനിക്ക് തന്ന ആ ഒരു വലിയ സമ്മാനം അഭിയേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകി ഇങ്ങനെ വികാരഭരിതയായിട്ട് സംസാരിക്കുക. എനിക്ക് അതിൽ കൂടുതലായിട്ട് എന്ത് സന്തോഷം അഭിയേട്ടാ വേണ്ടത്, ഒന്നും വേണ്ട അഭിയേട്ടാ എന്നൊക്കെ ജാനകി പറയുന്നുണ്ട്. ജാനകി ഇനി അനാഥ അല്ലല്ലോ എന്നും ജാനകി അഭിയോട് പറയുമ്പം അഭിക്കും കരച്ചിൽ വരുന്നുണ്ട്. അമ്മ എന്തെങ്കിലും സംസാരിക്കുന്നുണ്ടോ എന്ന് അഭി അന്നേരം ചോദിച്ചു. അമ്മയിൽ നിന്ന് ഒരു വാക്കുപോലും ഞാൻ കേട്ടിട്ടില്ല എന്നും ആര് വിളിച്ചാലും അനുസരണയോടെ കൂടെ പോകുന്ന ഒരാളുടെ അവസ്ഥ അഭിയേട്ടനൊന്ന് ഓർത്തു നോക്കാനായിട്ട് അന്നേരത്തേക്കും ജാനകി അഭിയോട് പറഞ്ഞു. അങ്ങനെ അങ്ങനെ ഒരു അവസ്ഥയിലാണ് എൻ്റെ അമ്മ ഇപ്പോൾ ഉള്ളതെന്നൊക്കെ പറഞ്ഞ് ജാനകി കാര്യങ്ങളെല്ലാം പറയുമ്പം നീ വിഷമിക്കാതിരിക്കെ, നാളെ രാവിലെ തന്നെ ഞാൻ അവിടെ എത്താമെന്ന് പറഞ്ഞു. അപ്പോൾ ശരി ശരിയെന്നും പറഞ്ഞു. ഇന്ന് രാത്രി നിനക്ക് ശരണാലയത്തിൽ കഴിയാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ അമ്മയ്ക്കൊപ്പം കഴിയാൻ സ്വാമിജി അനുവാദം തന്നിട്ടുണ്ടെന്നുള്ള കാര്യം അന്നേരം പറഞ്ഞു കേട്ടോ. ഒരു റൂം തന്നെന്നും പിന്നെ റൂമിൽ ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ എന്നും ജാനകി പറയുന്നു. അപ്പോൾ പെട്ടെന്ന് നീ നിൻ്റെ അമ്മയുടെ അടുത്തേക്ക് ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ അഭിയേട്ടന് എന്നോട് പിണക്കമുണ്ടോ, പൊന്നുകുട്ടിക്ക് എന്നോട് പിണക്കം വല്ലതും ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല, നീ രാവിലെ വരുമെന്ന് ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്തായാലും ദേ നാളെ സത്യം അത് അവളോട് പറയണമെന്നൊക്കെ ഇങ്ങനെ നമ്മുടെ അഭി പറയുക. അവളെ ഓർത്ത് നീ ടെൻഷൻ ആവേണ്ട യാതൊരു കാര്യമില്ല, നാളെ രാവിലെ ആവട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ ഇങ്ങനെ ഫോണങ്ങ് കട്ട് ചെയ്തു. സന്തോഷത്തോടെ തിരിയുന്ന അഭി കാണുന്നത് നമ്മുടെ നിരഞ്ജനയാണ്. അപ്പോൾ എന്താ ജാനിയടുത്തിയാണ് വിളിച്ചത്, എന്താ അഭിയേട്ടാ ജാനിയടുത്തി പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ അമ്മയെ കണ്ട കാര്യം പറഞ്ഞു. അപ്പോൾ അമ്മ അവിടെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നല്ലേ എന്ന് നിരഞ്ജന ചോദിക്കുക. എൻ്റെ മനസ്സിൽ എനിക്ക് ഉറപ്പുണ്ടായിരുന്നു, ഞാനത് ജാനിയടുത്തിയോട് പറയുകയും ചെയ്തതാണെന്ന് നിരഞ്ജന പറയാ അഭിയോട്. അയ്യോ പറ അഭിയേട്ടാ, എന്താ അമ്മയ്ക്ക് ജാനിയടുത്തിയെ മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നൊക്കെ ചോദിക്കുമ്പോൾ ജാനകിയുടെ ആ ഒരു അവസ്ഥയും അതുപോലെ അമ്മയുടെ കാര്യങ്ങളും ഇതെല്ലാം അഭി നിരഞ്ജനോട് പറഞ്ഞു. അപ്പോൾ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട അഭിയേട്ടാ, നമുക്ക് അമ്മയെ കണ്ടെത്താൻ പറ്റുമല്ലോ. ഇനി അമ്മയുടെ മനസ്സിനും ജാനേടത്തിയുടെ മനസ്സിനും ധൈര്യം കൊടുക്കേണ്ടത് നമ്മളാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയാം. അപ്പോൾ നാളെ രാവിലെ തന്നെ ഞാൻ അങ്ങോട്ടേക്ക് പോകും, പൊന്നുവിൻ്റെ കാര്യം നിരഞ്ജനൊന്ന് നോക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവളെ നോക്കിക്കോളാം, അഭിയേട്ടൻ പോയി ജാനേടത്തി അമ്മയെയും കൂട്ടിക്കൊണ്ട് വരാനൊക്കെ ഇങ്ങനെ പറഞ്ഞു. അന്നേരം പിന്നെ ഈ ഒരു വിവരം തൽക്കാലം ഇവിടെ ആരോടും പറയാൻ നിൽക്കരുത് കേട്ടോന്നും, അത് ആദ്യം അമ്മയുടെ ശരിക്കുള്ള അവസ്ഥ എന്താണെന്നൊന്ന് അറിയട്ടെ എന്നൊക്കെ അഭി ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് മറ്റുള്ളവർ അറിഞ്ഞാൽ മതിയെന്നും. എന്തായാലും ജാനിയടുത്തേക്ക് ദൈവം തുണിയായില്ലേ എന്നൊക്കെ അന്നേരം നിരഞ്ജന ചോദിച്ചു. ഇതിൽ കൂടുതൽ എന്ത് സന്തോഷം ജാനിയടുത്തേക്ക് വേണ്ടത്? ഇനി എൻ്റെ ജാനിയടുത്ത് അനുഭവിച്ച അപ അപഹാസവും പരിഗണനയും എല്ലാം ഒരു ദിവസം കൊണ്ട് മാറ്റിമറിക്കാനായിട്ട് കഴിഞ്ഞില്ലേ എന്നൊക്കെ പറയും. ഇങ്ങനെ പറയും, എൻ്റെ നാവിൽ നിന്ന് ആരും ഇത് അറിയില്ലെന്ന് പറഞ്ഞ് നിരഞ്ജന അങ്ങ് പോയി. അത് കഴിഞ്ഞ് തൻ്റെ അമ്മയെ പുതപ്പിച്ച് നമ്മുടെ ജാനകി ഇങ്ങനെ അമ്മയുടെ അരികിൽ അമ്മയ്ക്ക് തലയൊക്കെ തലോടി കൊടുത്ത് ഒരമ്മ മകളെ എങ്ങനെ സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ പരിചരിക്കുന്നു, ലാളിക്കുന്നു, കൊഞ്ചിക്കുന്നു, അതുപോലെ തന്നെ മകൾ അമ്മയെ തിരിച്ച് ലാളിച്ചും കൊഞ്ചിച്ചും സ്നേഹിച്ചും കവിളത്തുമ്മ കൊടുത്തും ഒക്കെ ഇങ്ങനെ അടുത്തിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഒരു അമ്മ മകൾ ബന്ധത്തിൻ്റെ ആ ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അനുഭവത്തിൽ അവരങ്ങനെ ഇരിക്കുക. ഇതെല്ലാം കഴിഞ്ഞ് നേരം വെളുത്തു. നമ്മുടെ നിരഞ്ജന അവിടെ കോഫി എടുത്ത് കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ജാനകിയടുത്ത് വന്നില്ലേ എന്ന് ചോദിച്ചു. ഈ ജാനകി വന്നില്ലേ എന്ന് ചോദിച്ചു അപർണ. അപ്പം ഏട്ടത്തി ഇന്നലെ പോയതല്ലേ, അപ്പം രാത്രി എങ്ങാനും വന്നോന്നറിയാനാ ഞാൻ ചോദിച്ചത്, അപ്പം അതിനെപ്പറ്റിയൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞു നിരഞ്ജന. അത് വെറുതെ, ജാനകി എവിടെ പോയതാണെന്ന് നിരഞ്ജനയ്ക്ക് നന്നായിട്ട് അറിയാം. രാവിലെ നിങ്ങൾ ഒരുമിച്ചല്ലേ ക്ഷേത്രത്തിൽ പോയത്? അമ്മയെ അന്വേഷിച്ച് കുറച്ച് ദൂരെ ഒരു സ്ഥലത്തേക്ക് പോകുന്നുണ്ടെന്ന് മാത്രം ഇന്നലെ ജാനകിയടുത്ത് എന്നോട് പറഞ്ഞായിരുന്നു എന്ന് നിരഞ്ജന അന്നേരം പറഞ്ഞു. എവിടെയാണ് എങ്ങനെയാണെന്നൊന്നും എന്നോട് പറഞ്ഞില്ല. പിന്നെ രാത്രി തിരിച്ചെത്തിയോന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ, ഞാനിപ്പോൾ എഴുന്നേറ്റതേ ഉള്ളൂ എന്ന് നിരഞ്ജന പറയുമ്പം അമ്മേ അമ്മേന്ന് പറഞ്ഞ് നീട്ടി വിളിക്കുക. അപ്പോൾ അങ്ങോട്ടേക്ക് പ്രഭാവതി വന്നു. ചായ ഞാനിവിടെ എടുത്ത് വെച്ചല്ലോ, പിന്നെ എന്തിനാ നീ വിളിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അമ്മയുടെ ചായ ചോദിക്കാനൊന്നും അല്ല ഞാൻ വിളിച്ചത്, ചായ വേണമെങ്കിൽ അത് ഉണ്ടാക്കി കുടിക്കാനൊക്കെ എനിക്ക് അറിയാമെന്ന് പറഞ്ഞു ഈ അപർണ. എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. നേരം പ്രഭാവതി നിരഞ്ജന ചായയും കുടിച്ചുകൊണ്ട് നിൽക്കുക. ഇന്നലെ രാത്രി ജാനകി തിരിച്ചെത്തിയോ എന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാണെന്ന് പറയുമ്പം ഇവിടെ ആരും വന്നിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞു പ്രഭാവതി. അപ്പോൾ തണ്ടിനൊരു കുറവുമില്ല കേട്ടോ. ഇനി അമ്മയെ കണ്ടെത്തി അമ്മയുടെ കൂടെ എങ്ങാനും അങ്ങ് കൂടിയോ എന്നൊക്കെ അപർണ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഒരു രാത്രി എവിടെ കഴിച്ചു കൂട്ടാനാണെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നു ഈ അപർണ. അമ്മയെ തേടി ഭാര്യയെ പറഞ്ഞയച്ചിട്ട് ഭർത്താവ് എന്തായാലും വീട്ടിൽ കയറി ഇരിപ്പുണ്ടെന്നും പറഞ്ഞു. അപ്പൊ ജാനകി എവിടെ പോയി എന്നുള്ള കാര്യം അഭിക്കറിയായിരിക്കും. ഇനിയിപ്പോ നീ പറയുന്നത് പോലെ അവള് അവളുടെ അമ്മയെ പറ്റി എന്തെങ്കിലും വിവരങ്ങൾ തേടി പോയപ്പോ കിട്ടിയതായിരിക്കും, കിട്ടിക്കാണും, അങ്ങനെ പോയിട്ടുണ്ടാവും. കുറച്ച് ദിവസങ്ങളായിട്ട് അവർ അതിനു വേണ്ടിയിട്ടുള്ള അന്വേഷണത്തിലായിരുന്നില്ലേ എന്ന കാര്യം പ്രഭാവതി അന്നേരം ഇവിടെ നിന്ന് ഇങ്ങനെ പറയുക. അത് അത്ര എളുപ്പമുള്ള കാര്യമാണെന്ന് അമ്മ കരുതുന്നുണ്ടോ എന്ന് അപർണ അന്നേരം പ്രഭാവതിയോട് ചോദിച്ചു. അങ്ങനെയാണെങ്കിൽ അമ്മയെ കണ്ടെത്താൻ ജാനകി എന്തിന് ഇത്രയും കാത്തിരിക്കണമെന്നൊക്കെ ചോദിച്ച് അങ്ങനെയെല്ലാം പറയുക. അപ്പൊ അതൊക്കെ കേട്ടപ്പോൾ നിരഞ്ജന മൈൻഡ് പോലും ചെയ്യുന്നില്ല. നിരഞ്ജന ഇതൊന്നും ബാധിക്കുന്നില്ല എന്നുള്ള രീതിയിലാണ് നിരഞ്ജന നിൽക്കുന്നത്. ആരെങ്കിലും പറഞ്ഞിട്ട് വേണം ഒരാൾക്ക് അമ്മയെന്നുള്ള ചിന്തയുണ്ടാവാനൊന്നും അമ്മയ്ക്ക് അതിനെപ്പറ്റി എന്തെങ്കിലും അറിയാമെങ്കിൽ അത് എന്നോട് പറഞ്ഞാൽ പോരെന്നും അപർണ ചോദിക്കണം.
എനിക്കറിയാവുന്ന കാര്യം പറയാൻ ഞാനെന്തിനു മടിക്കണമെന്ന് പ്രഭാവതി അന്നേരം ചോദിച്ചു കേട്ടോ. അവള് വളർന്ന ഓർഫനേജിലുള്ളവർക്ക് അവളുടെ അമ്മയെ പറ്റി അറിവുണ്ടെങ്കിലോ, അന്ന് ചിലപ്പോ അവർക്കതിനെപ്പറ്റി പറയാൻ കഴിയാഞ്ഞിട്ടാകുമെങ്കിലോ എന്നൊക്കെ പ്രഭാവതി തിരിച്ചു ചോദിക്കുക. എന്തായാലും ഒരു കുഞ്ഞ് സ്വയം ഓർഫനേജിലേക്ക് കയറി ചെല്ലാനൊന്നും പോകുന്നില്ലല്ലോ, അവിടെ എത്തിക്കാൻ എന്തായാലും ഒരാളുണ്ടാവില്ലേ എന്നും ചോദിച്ചു. അതാരാണെന്ന് അവിടെയുള്ളവർക്ക് അറിയില്ലേന്നും ചോദിച്ചു. അപർണ തെണ്ടി കുത്തുവാള എടുക്കുന്ന ലക്ഷണമായെന്ന് അപർണയ്ക്ക് തന്നെ മനസ്സിലായി. ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത് അവൾക്കൊരു സ്പോൺസർ ഉണ്ടായിരുന്നു എന്നുള്ളതാണെന്ന് പറയുമ്പോൾ അപർണ ഞെട്ടി. ജാനകി തന്നെയാണ് ഈ കാര്യം ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളതും. പിന്നെ കുട്ടിക്കാലം മുതലേ അവളെ സംരക്ഷിച്ചതും പഠിപ്പിച്ചതും പിന്നെ അവളെ നോക്കിയതെല്ലാം അയാളായിരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചിലപ്പോ അയാളുടെ മകളും ആവാം. അപ്പോഴേക്കും ദേ നമ്മുടെ പ്രഭാവതി പറഞ്ഞൊക്കെ കേട്ട പകുതി ഗ്യാസ് പോയി നിൽക്കുകയാണ് അപർണ. അപ്പൊ ഏട്ടത്തി എന്നോടത് പറഞ്ഞില്ല എന്ന് നിരഞ്ജന പറയുമ്പം നീ ഇനി അതിനെന്ത് പ്രസക്തിയാ ഉള്ളത്, കല്യാണം കഴിഞ്ഞു വന്ന കാലത്ത് അവള് പറഞ്ഞിട്ടുള്ളതാണെന്ന കാര്യം പ്രഭാവതി അന്നേരം പറഞ്ഞു കേട്ടോ. അയാൾ ആരാണെന്ന് ജാനകിക്ക് അറിയാവും ചോദിച്ചപ്പം അവൾ ആ മനുഷ്യനെ കണ്ടിട്ട് പോലും ഇല്ല എന്നും വിദേശത്ത് എവിടെയോ ആണെന്നുള്ളൊരു അറിവ് മാത്രമേ ജാനകിക്ക് ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ള കാര്യവും പ്രഭാവതി പറയാം. ഒരു തവണ പോലും അയാൾ അവളെ കാണാൻ വന്നിട്ടുമില്ല എന്ന്. അപ്പൊ അമ്മ സംശയിച്ചതുപോലെ ജാനിയടുത്തി ആ മനുഷ്യന്റെ മകളാണെങ്കിൽ അയാൾ ജാനിയടുത്തിയെ ഉറപ്പായും അടുത്ത് നിന്ന് കണ്ടിട്ടുണ്ടാകുമെന്നും ജാനിയടത്തിക്ക് അദ്ദേഹത്തെ മനസ്സിലാകാതിരുന്നാ പോരെയെന്നും നിരഞ്ജന ചോദിക്കുക. ഈ സിറ്റിയിലെ ഏതെങ്കിലും ഓർഫനേജിലാണോ ജാനകി വളർന്നത് എന്നൊക്കെ ഇങ്ങനെ അപർണ ചോദിക്കുമ്പം അതൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അതിനെപ്പറ്റിയൊന്നും ഞാൻ ചോദിച്ചിട്ടുമില്ല എന്നൊക്കെ പറയുക. അവള് നമ്മളുടെ കമ്പനിയിലേക്ക് ജോലിക്കായിട്ട് വന്നതാണെന്നും അതിനു മുൻപ് മറ്റൊരു കമ്പനിയിലായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. ഒരു പെണ്ണിനെ കുടുംബത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ അമ്മ അതൊക്കെ ചോദിച്ചു മനസ്സിലാക്കണ്ടായിരുന്നോ എന്ന് അപർണ അന്നേരം പ്രഭാവതിയോട് കയറി ചോദിക്കുക കേട്ടോ. ഇത് വിചിത്രമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അവൾക്ക് അഭിക്ക് ഇഷ്ടപ്പെട്ടതല്ലേ. അപ്പോ ആദ്യമൊക്കെ വിവാഹത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാണ് ജാനകി ശ്രമിച്ചതെന്നും കാരണം ഇതുപോലൊരു വലിയ കുടുംബത്തിലേക്ക് വന്നു കയറാനുള്ള യോഗ്യത അവൾക്കില്ലെന്നാണ് അവൾ പറഞ്ഞുകൊണ്ടിരുന്നതെന്നുള്ള കാര്യങ്ങളും പറയുക. അഭിയുടെ ഇഷ്ടം അറിഞ്ഞാണ് ഞങ്ങൾ മുന്നിട്ടിറങ്ങി ഈ കല്യാണം നടത്തിയതെന്നുള്ള കാര്യവും പ്രഭാവതി പറഞ്ഞു. അവൾ അനാഥയാണെന്നുള്ള തോന്നൽ ഉണ്ടാകരുതെന്ന് അഭിയുടെ അച്ഛൻ പറഞ്ഞിരുന്നു എന്നും പിന്നെ ഞാനത് അനുസരിക്കുകയും ചെയ്തു എന്നുള്ള കാര്യങ്ങളും പ്രഭാവതി പറയുമ്പോൾ അമ്മ പറഞ്ഞതൊക്കെ വെച്ച് നോക്കിയാൽ ജാനിയടുത്ത് വളർന്ന ഓർഫനേജിൽ നിന്നും എന്തെങ്കിലുമൊക്കെ വിവരം കിട്ടാവുന്നതല്ലേ ഉള്ളൂ എന്ന് ഈ നിരഞ്ജന പറഞ്ഞു. ആ സ്പോൺസർ ആരാണെന്ന് അറിഞ്ഞാൽ പോരെ, ആ ഓർഫനേജ് തന്നെ ഇപ്പോൾ ഉണ്ടോന്നൊക്കെ ആർക്കറിയാമെന്ന് അപർണ അന്നേരം പറയുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആദ്യമേ അവൾക്ക് നേരെ തന്നെ അങ്ങോട്ട് പോയാൽ പോരെ എന്നൊക്കെ അപർണ ചോദിച്ചു. പ്രഭാവതി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ഇനി ആ സ്പോൺസർ അവളുടെ അച്ഛനാണെങ്കിൽ തന്നെ ഇതുവരെ അയാളെ പറ്റി ആർക്കും ഒരറിവും കിട്ടിയിട്ടില്ലല്ലോ എന്നും പറഞ്ഞു.
അപ്പൊ പിന്നെ ഇതിനകത്ത് എന്താ ഒളിച്ചിരിക്കുന്നത്? കാ കാശുള്ളവർ അങ്ങനെ പല പുണ്യപ്രവർത്തികളും കാര്യങ്ങളും ചെയ്യാറുണ്ട്. അതുപോലെ ആണെങ്കിൽ ഇതും എൻ്റെ ബലമായ സംശയം ജാനകി അമ്മയെന്ന് പറഞ്ഞ് ഒരു സ്ത്രീയെ രംഗത്തിറക്കാനുള്ള നീക്കത്തിലാണ് എന്നുള്ളതാണെന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ പ്രഭാവതിയോട് അപർണ പറഞ്ഞു. അഭിയേട്ടൻ അതിൽ പങ്ക് പറ്റാതെ മാറി നിൽക്കുന്നത് ഒരു പക്ഷെ അതുകൊണ്ടായിരിക്കും എന്നും പറഞ്ഞു. അപ്പോൾ എന്തിനു വേണ്ടിയിട്ട് നീ എന്താ ഈ പറയുന്നേ? എന്നോടുള്ള മത്സരത്തിൽ അവൾക്ക് ജയിക്കാൻ വേണ്ടിയിട്ടാണെന്നും പറഞ്ഞിങ്ങനെ അപർണ പറയുമ്പം അപർണ ബാലിശമായി ചിന്തിക്കരുതെന്ന് നിരഞ്ജന അന്നേരം പറഞ്ഞു. ആരോടും മത്സരിച്ച് ജയിക്കാൻ നിൽക്കുന്ന ഒരാളല്ല ജാനിയടത്തി. അത് നീ ഇതുവരെ മനസ്സിലാക്കിയില്ലല്ലേ? ഏതെങ്കിലും ഒരു സ്ത്രീയെ വേഷം കെട്ടി നിർത്തിയാൽ കുറച്ചു കഴിഞ്ഞാൽ പറഞ്ഞു വിടാൻ പറ്റുമോ എന്ന് നിരഞ്ജന ചോദിച്ചു. ചിന്തിക്കുമ്പോഴേ കുറച്ചെങ്കിലും ലോജിക്ക് വേണ്ടേ അപർണയെന്ന് നിരഞ്ജന ചോദിക്കുക. അപ്പൊ അപർണ ചൂളി നിൽക്കുക കേട്ടോ. ജാനയെടുത്തി ഒരു സ്ത്രീയെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അത് ജാനയെടുത്തിയുടെ പെറ്റമ്മ തന്നെ ആയിരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് നിരഞ്ജന അങ്ങ് വിളിച്ചു പറഞ്ഞപ്പോ അപർണ നന്തം വിട്ടിങ്ങനെ നിൽക്കും. അപ്പൊ നിരഞ്ജന അവിടെ നിന്ന് അതും പറഞ്ഞങ്ങ് പോയി. നിരഞ്ജന അവിടെ നിന്ന് പോയപ്പോൾ പ്രഭാവതി അടുക്കളയിലേക്കും പോയി. അപ്പോഴേക്കും ഭയങ്കര ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുവാണ് അപർണ. പിന്നെ കാണിക്കുന്ന പൊന്നുക്കുട്ടി ഭയങ്കര കരച്ചിലും ബഹളമായിട്ട് ഓടുമ്പോഴത്തേക്കും പൊന്നുവിൻ്റെ പിറകെ അഭി ഓടുക. വേണ്ട, എനിക്കെൻ്റെ അമ്മയെ കാണണമെന്നും പറഞ്ഞിങ്ങനെ പറയുമ്പോൾ അമ്മ ഇപ്പം വരുമെന്ന് പറഞ്ഞു. അച്ഛൻ പിന്നെ എന്നെ പറ്റിക്കുകയാണെന്ന് എനിക്ക് അറിയാമെന്നൊക്കെ പറഞ്ഞ് കുഞ്ഞ് ഭയങ്കര വഴക്കും കാര്യങ്ങളും. അപ്പോഴത്തേക്കും നിരഞ്ജന അങ്ങോട്ടേക്ക് വന്നു. എൻ്റെ പൊന്നിനോട് അച്ഛനെല്ലാം പറയാമെന്നും പറഞ്ഞ് കുഞ്ഞിനോട് പറയാനായിട്ട് അഭി എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി. അവർ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു സാഹചര്യത്തിലാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ജാനകി തൻ്റെ അമ്മയുടെ കാര്യത്തിൽ എന്ത് നീക്കുപോക്കാണ് നടത്തുന്നതെന്നും അഭിയും പൊന്നുക്കുട്ടിയും ഇനി എങ്ങനെയാണ് ഇതിനെയൊക്കെ കൈകാര്യം ചെയ്യുന്നതെന്നും ഇതിൽ എത്രത്തോളം തിരിച്ചടികൾ അപർണയെ കാത്തിരിപ്പുണ്ടെന്നൊക്കെ കാത്തിരുന്ന് കാണാവേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. സൂപ്പർ ഹിറ്റ് കഥമേ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.